ഹലോ ഗൈസ്, J4tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കുറച്ച് സങ്കടമുള്ള വീഡിയോ ആണ്. കാരണം നമ്മുടെ യൂട്യൂബിനകത്ത് ഓരോ അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ചില അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മുടെ ചാനലിലെ റീച്ചും നമ്മുടെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കൂടുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അപ്ഡേഷൻ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനാവും, നല്ല രീതിയിൽ നമ്മുടെ ചാനലിനെ ഗ്രോ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും, അതായത് യൂട്യൂബിലുള്ള എല്ലാവരും, ഒന്നാമത്തെ കാര്യം തുടങ്ങി വരുന്ന ആൾക്കാർ, തീരെ വ്യൂ ഇല്ലാത്ത ആൾക്കാർ ഒരുപാട് സന്തോഷിച്ച ഒരു അപ്ഡേഷനാണ് ഇപ്പം ഷോർട്ട് വ്യൂവേഴ്സ് മറ്റേ എന്താ പറയുക നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഷോർട്ട് വ്യൂവേഴ്സ് കൂടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ വന്നത്. ഓക്കെ, എല്ലാവർക്കും വ്യൂസ് കൂടി. അതായത് 1000-500 വ്യൂസ് കിട്ടുന്ന ആൾക്കാർക്ക് 3000 4000 വ്യൂസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നല്ല വ്യൂസ് ഏകദേശം എല്ലാ യൂട്യൂബേഴ്സിനും നല്ല വ്യൂസ് കിട്ടാൻ തുടങ്ങി ഷോർട്ട് വീഡിയോയ്ക്ക്. ലോങ് വീഡിയോയ്ക്ക് ഈ ഒരു അപ്ഡേഷൻ ബാധകമല്ല, എന്നാൽ ഷോർട്ട് വീഡിയോയ്ക്കാണ് ഏറ്റവും കൂടുതൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ സന്തോഷിക്കുന്ന സമയത്താണ് കുറച്ച് ദിവസമായിട്ട് ഈ ഒരു അപ്ഡേഷൻ വന്ന സമയത്ത് കുറച്ച് പേരെന്നോട് പറഞ്ഞെങ്കിലും ഞാനത് പറഞ്ഞു, ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. എല്ലാവരും വന്ന് പറഞ്ഞ കാര്യം എൻ്റെ വ്യൂസ് കുറയുന്നതാണ്. അതായത് ഷോർട്ടിൻ്റെ വ്യൂവേഴ്സ് തീരെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. നമുക്ക് സാധാരണ കിട്ടിയ വ്യൂസ്, അതും കിട്ടാതിരുന്നിട്ടല്ല, കിട്ടിയ വ്യൂസ് കുറഞ്ഞു പോകുന്നു. നമുക്കൊരു 3000 4000 വ്യൂസ് വന്നിട്ട്, അല്ലെങ്കിൽ 4550 വ്യൂസ് നോക്കിക്കോ, ഒരു ഷോർട്ടിന് 4550 വ്യൂസ് വന്നു. അതിൻ്റെ അന്ന് പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് അത് 4500 കുറയുന്നു. ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്. എന്താ സംഭവം? നമുക്ക് ഞാൻ ഇതിനെക്കുറിച്ച് കുറേ ആലോചിച്ചു, അതിനെക്കുറിച്ച് കുറേ പഠിച്ചു. അപ്പോൾ കിട്ടിയ വ്യൂസാണ് കുറഞ്ഞു പോകുന്നത്. കിട്ടാതിരുന്നിട്ട്, അതായത് ആദ്യം 500 വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് എന്ത് ചെയ്യുന്നു, നല്ല രീതിയിലുള്ള വ്യൂസ് കൊണ്ട് തരുന്നു. എന്നിട്ട് ആ കിട്ടിയ വ്യൂസ് കുറഞ്ഞു പോകുന്നു. നിങ്ങൾക്കറിയാം, എൻഗേജ്ഡ് വ്യൂവേഴ്സ്, നോർമൽ വ്യൂസ് എന്ന രണ്ട് രീതിയിലാണ് ഇപ്പം നമുക്ക് ഷോർട്ടിൻ്റെ അകത്ത് വ്യൂസ് വന്നിരിക്കുന്നത്. അത് നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി കൗണ്ട് ചെയ്യുന്നത് ഈ എൻഗേജ്ഡ് വ്യൂവേഴ്സ് മാത്രമാണ്. ഈ നോർമൽ വ്യൂവേഴ്സായിട്ട് വരുന്ന വ്യൂവേഴ്സ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാനാവില്ല, മോണിറ്റൈസേഷൻ കൗണ്ട് ചെയ്യൂല. നിങ്ങൾക്കറിയാം, ഈ അപ്ഡേഷനകത്ത് 3 സെക്കൻഡ് കൂടുതൽ നമ്മുടെ വീഡിയോയിൽ ഇൻവോൾവ് ആവുന്ന വ്യൂവേഴ്സാണ് എൻഗേജ്ഡ് ആയിട്ടുള്ള വ്യൂവേഴ്സ്. അതായത് നമ്മളൊരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 സെക്കൻഡിൽ കൂടുതൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻഗേജ്ഡ് വ്യൂവേഴ്സായിട്ട് കൂട്ടുള്ളൂ. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പോകുന്ന വ്യൂവേഴ്സ് പണ്ടൊന്നും കൗണ്ട് ചെയ്യത്തില്ല, ഇപ്പം കൗണ്ട് ചെയ്യുന്നുണ്ട്. അതാണ് നോർമൽ വ്യൂവേഴ്സായിട്ട് കൗണ്ട് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് മനസ്സിലാക്കിയ സമയത്ത് ഒരുപാട് പേരെ നമ്മളോട് ഇങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, വാട്സപ്പിലായാലും. ആദ്യമൊക്കെ എന്നോട് പറഞ്ഞ സമയം ഞാൻ ഈ പറഞ്ഞ പോലെ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് ഇങ്ങനെ അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു വിടുന്നതാണ്, അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു എറർ ആയിരിക്കും, കാരണം അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് ഏകദേശം പേരോട് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കിട്ടിയ വ്യൂസ് ഇതുവരെ കുറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഇതുവരെ ഞാൻ നല്ല എല്ലാ യൂട്യൂബ്സും ആരും കണ്ടുകൊണ്ടാൻ സാധ്യതയില്ല. കാരണം കിട്ടിയ വ്യൂസ് കുറയാൻ സാധ്യതയില്ല, കൂടുന്നല്ല, ഒരു വ്യൂസ് കൂടുന്നല്ല. ഞാൻ പറഞ്ഞ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എററായിരിക്കും, അപ്ഡേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം നോക്കുമ്പം ഏകദേശം പേരുടെ കിട്ടിയ വ്യൂസ് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് യൂട്യൂബിന്റെ ഭാഗത്തുനിന്നുള്ള എറർ ആകാൻ ചാൻസ് ഇല്ല, വേറെ എന്തെങ്കിലും വിഷയമാണെന്ന് വെച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ഞാൻ നോക്കി ഒരുപാട് വീഡിയോസ് ഒരുപാട് പേരുടെ ചാനലിൽ കയറി നോക്കിയ സമയത്ത് ഈ എൻഗേജ്ഡ് വ്യൂസിൻ്റെ അകത്ത് ഒരു വ്യത്യാസം വരുന്നില്ല. അതായത് ഈ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നോക്കുന്ന സമയത്ത് എൻഗേജ്ഡ് വ്യൂസിൻ്റെ അകത്ത് ഒരു വ്യത്യാസം വരുന്നില്ല, നോർമൽ വ്യൂസിൻ്റെ അകത്താണ് ചേഞ്ച് വരുന്നത്, കുറയുന്നത്. കുറയുകയും കൂടുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് എൻഗേജ്ഡ് വ്യൂസ് അവിടെ തന്നെ നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. നോർമൽ വ്യൂസാണ് ഈ കുറഞ്ഞു പോകുന്നത്. അത് യൂട്യൂബ് എന്തെങ്കിലും ഒരു സംഭവം മുന്നിൽ കണ്ടിട്ടായിരിക്കും അങ്ങനെയൊക്കെ. അതായത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ആ ഒരു വ്യൂസ് വന്ന് കണ്ടു വന്നു അവർ ചിലപ്പോൾ എൻഗേജ്ഡ് വ്യൂസിൻ്റെ അകത്തോട്ട് വരുന്നതാണോ എന്ന് അറിയത്തില്ല. വ്യൂ കൂടുന്നുണ്ട്, എന്നാലും ഇടയ്ക്ക് കുറയുന്നുണ്ട്, പിന്നെയും കൂടുന്നുണ്ട്. ഈ ഒരു സംഭവം ഇടയ്ക്ക് ഒരു 50 വ്യൂ കുറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു 50 വ്യൂ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൂടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം നമ്മുടെ വ്യൂസ്, നമുക്ക് ആവശ്യമുള്ള വ്യൂസ് എന്ന് പറഞ്ഞാൽ എൻഗേജ്ഡ് വ്യൂസ് ആണ്. ആ എൻഗേജ്ഡ് വ്യൂസിന് ഒരു മാറ്റവും വരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമുക്ക് കിട്ടുന്ന, നമുക്ക് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരാണെങ്കിൽ മോണിറ്റൈസേഷന് വേണ്ടി കൗണ്ട് ചെയ്യുന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ എൻഗേജ്ഡ് വ്യൂസ് ആണ്. നോർമലായിട്ടുള്ള വ്യൂസ് നമുക്ക് കൗണ്ട് ചെയ്യില്ല. അതിപ്പോൾ നമ്മൾ ആ ഒരു യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമ്മുടെ ആ ഒരു ഷോർട്ടിൻ്റെ അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ പെർഫോമൻസ് ഉള്ള ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എൻഗേജ്ഡ് വ്യൂസ് നേരത്തെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരത്തെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കുറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് കയറി നോക്കുക. അപ്പോൾ എൻഗേജ് വ്യൂസ് അവിടെ തന്നെ ഉണ്ടാവും, നോർമൽ വ്യൂസ് മാത്രമേ നമുക്ക് കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഉപകാരമില്ലാത്ത വ്യൂസാണ്, വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള വ്യൂസാണ് ഈ നോർമൽ വ്യൂസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് അതുകൊണ്ടൊരു ഉപകാരമില്ല. മോണിറ്റൈസേഷന് ആ ഷോർട്ട് വ്യൂസിനകത്ത് ഈ നോർമൽ വ്യൂസ് കൂട്ടത്തില്ല. പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ അതിന് വരുമാനം കൂട്ടത്തില്ല. പിന്നെ വെറുതെ നമുക്കൊരു എന്താ പറയുക, ഒരു സങ്കടം മാറും. അതായത് പെട്ടെന്ന് നോക്കുമ്പോൾ സമയത്ത് 5000 വ്യൂസ്, 10,000 വ്യൂസ്, 15,000 വ്യൂസ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമില്ല താനും. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഈ ഒരു അപ്ഡേഷൻ്റെ ഭാഗത്ത് ഈ ഒരു പ്രശ്നം വന്നത്, അതായത് ഈ വ്യൂസ് കുറയുന്ന പ്രശ്നം വന്നത്, ആരും ഒരുപാട് പേര് നമ്മൾ വിളിച്ചിട്ട് ഇങ്ങനെ സങ്കടം പറഞ്ഞു, ചേട്ടാ എന്നെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് എന്താ എൻ്റെ ചാനൽ എന്തെങ്കിലും പ്രശ്നമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്കിത് നമുക്ക് ആർക്കും ചെക്ക് ചെയ്യുമ്പോൾ ആ തുടക്കത്തിലൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് അന്നേരം ഞാൻ വീഡിയോ ഇപ്പോഴാണ് കുറേ ദിവസമായിട്ട് ഇതേ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്താണ് ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് സാധാരണയായിട്ട് യൂട്യൂബ് എന്തെങ്കിലും ഇത് മുന്നിൽ കണ്ടിട്ടായിരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.